നമുക്കിനി 70,000 രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. 70,000. Okay, monitor. ചോദ്യം ഇതാണ്: കാറ്റർപില്ലറുകൾ വളർന്നാൽ എന്താകും? ഓപ്ഷൻ എ മുള്ളംപന്നി, ഓപ്ഷൻ ബി പൂമ്പാറ്റ, option C fly over, option D ചെന്നായ, ഓപ്ഷൻ ഇ പെരുമ്പാമ്പ്. സമയം.
പൂമ്പാറ്റയാണ്.
പൂമ്പാറ്റയാണോ?
ആ,
പൂട്ടട്ടോ? പൂട്ടട്ടോ?
പൂമ്പാറ്റയാണ് ഉറപ്പിച്ചു സാറേ.
ആണോ? പൂമ്പാറ്റ.
പൂമ്പാറ്റ എന്തെങ്കിലും കേട്ടോ സാർ, വേറെ പാറ്റയൊന്നുമില്ല, പൂമ്പാറ്റ.
വേറെ പാറ്റയൊന്നും ഇല്ലല്ലോ കണ്ടിട്ട്? ഒന്നുമില്ല. പൂട്ടാമല്ലോ, ഉറപ്പല്ലേ? മാറത്തില്ലല്ലോ?
ഇടും കൂട്ടി.
പൂട്ടി. അപ്പോ പൂമ്പാറ്റ. 70,000 രൂപയുടെ ചോദ്യം. തെറ്റുത്തരം പറഞ്ഞാൽ 6,000 രൂപ കൊണ്ട് വീട്ടിൽ പോകേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം വേണോ? അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം എൻ്റെ മുഖത്ത് നോക്കി താങ്കൾക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ ഉത്തരം?
ഉത്തരം ശരിയാണെന്ന് എനിക്ക് സാറിന്റെ കണ്ണ് അല്ല,
തോന്നുന്നല്ലേ? എൻ്റെ കണ്ണ് കണ്ടിട്ടാണോ? ഇത്തിരി കണ്ണേ ഉള്ളു ആകപ്പാടെ. ഓക്കെ, അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം എന്താ എനിക്കറിയത്തില്ല.
ഇത്രയൊക്കെ ഒരു
താങ്കൾ ഈ RPF ASI ആയിട്ട് ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വലിയ സങ്കടകരമായി പോയി. താങ്കൾ ഉത്തരം ശരിയാണ്, ഉത്തരം ശരിയാണ്. അത് സൂപ്പറായി കേട്ടോ.
നമുക്കെന്നാണ് ദൈവമേ, എനിക്ക്
എന്താ
ആദ്യം ഇത് കേട്ടിട്ട് പോലും ഇല്ല. ദൈവം അമ്മ
ദൈവം വന്ന് നേരെ അവതരിച്ചതാ അല്ലേ? സത്യം അല്ലേ? അപ്പൊ ദൈവം വിചാരിച്ചാലും ഒരു 70,000 രൂപ കൊണ്ട് തരാൻ പറ്റുമെന്ന് മനസ്സിലായി അല്ലേ? നമുക്ക് ദൈവം വലിയ പുള്ളിയാ.
എല്ലാം ദൈവത്തിന്റെ എല്ലാം കടാശമാണ് സാർ. നമ്മൾ ഇത്രയും പൊക്കമല്ലേ ഉള്ളൂ, ദൈവം അനുഗ്രഹിച്ചു.
ഇത്രയും പൊക്കം പോരെ? ഒരു റെയിൽവേ ASI അല്ലേ, പിന്നെ എന്തോ പ്രശ്നം? RPF ASI എന്ന് ചെറിയ കാര്യമാണ്.
ലുക്കുമില്ല, ലുക്കുമില്ല, ലുക്കുമില്ല,
നിങ്ങൾ വലിയൊരു ശൃംഖലയുടെ ഭാഗമല്ലേ നീ? ലുക്ക് ആര് പറഞ്ഞു? സൂപ്പർ ലുക്കാ താങ്കള്.
ഓ ലുക്കില്ല.
അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാര്യം എന്തറിയോ, നിങ്ങൾ നല്ല ലുക്കൊക്കെ ഉള്ള നല്ല, കാരണം എന്താ പറയുക, നിങ്ങളുടെ ജെനുവിൻനെസ് ആണ് നിങ്ങളുടെ മൗലികത, നിങ്ങളുടെ ഒറിജിനാലിറ്റി, അതാണ് നിങ്ങളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്.
പറഞ്ഞാണ്.
ഈ അലക്കി തേച്ച് ഉള്ള ചില ഹിന്ദി സിനിമയിലെ നടന്മാരെ കൂട്ടിരിക്കണമെന്നില്ല. അതല്ല, സൗന്ദര്യം മനസ്സിനാണെന്നേ. കാര്യം ഇപ്പം നിങ്ങൾ കടന്നു വന്ന ആ ദാരിദ്ര്യത്തിൻ്റെയൊക്കെ വഴിയുണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ റിയൽ വഴിയാണ്. അതിലൂടെ കടന്നു വന്ന നിങ്ങൾക്ക് സൗന്ദര്യമില്ല, പിന്നെ ആർക്കാണ് സൗന്ദര്യം? അപ്പം നിങ്ങളുടെ ലുക്കെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ സൗന്ദര്യമാണ്. ഈ തൊലി വെളുപ്പിലല്ല കാര്യം. ഒരുപാട് പേര് വെളുത്തിരിക്കുന്നുണ്ട്, അവരെ വെളുപ്പിച്ചിട്ടും കാര്യമില്ല. പക്ഷെ താങ്കളുടെ വെളുപ്പിനപ്പുറം ഉണ്ടല്ലോ, താങ്കൾക്കൊരു ലോകമുണ്ട്. ആ ലോകം എന്ന് പറഞ്ഞാൽ താങ്കൾ കഠിന അധ്വാനം കൊണ്ട് നേടിയതാണ്.